തേനീച്ച വളർത്തലിൽ മികച്ച വിജയം നേടുകയാണ് ഇടുക്കി ഉപ്പുതറ സ്വദേശി ബിബിൻ. തേനീച്ച കൃഷിയുടെ ഭാഗമായി തുടങ്ങിയ ജബോട്ടിക്കാബ എന്ന മരമുന്തിരി കൃഷിയും ഈ യുവ കർഷകന് ഇപ്പോൾ പ്രധാന വരുമാന മാർഗമാണ്.
പഠനകാലത്തും പിതാവ് ബേബിയുടെ കാർഷിക വൃത്തിയിൽ സഹായിയായിരുന്നു ഉപ്പുതറ ആശുപത്രിപ്പടി കണ്ണംപ്ലാക്കൽ ബിബിൻ. ഇതിനിടെയാണ് തേനീച്ച വളർത്തലിനോട് കമ്പം തോന്നിയത്. ചെറിയ തോതിൽ തേനീച്ച കൃഷി തുടങ്ങി. ഈച്ചകൾക്ക് പൂമ്പൊടി ശേഖരിക്കാൻ വിവിധയിനം ചെടികൾ നട്ടു വളർത്തി. എങ്കിലും വർഷകാലത്ത് ചെടികൾ പൂവിടാത്തതിനാൽ ഈച്ചകൾക്ക് ആഹാരമില്ലാതാകും. അങ്ങനെ ഇരിക്കെയാണ് ഏതു സമയത്തും പൂക്കൾ വിരിയുന്ന ജംബോട്ടിക്കൊമ്പ എന്ന ബ്രസീലിയൻ മരമുന്തിരിയെക്കുറിച്ച് അറിഞ്ഞത്. മറ്റു ജില്ലകളിൽ നിന്നും വിവിധതരം മരമുന്തിരി തൈകൾ വാങ്ങി. ബ്രാങ്കോഡോസി, ബ്രാങ്കാമൻ, റെഡ് ഹൈബ്രിഡ്, മെക്സിക്കൻ വൈറ്റ് തുടങ്ങി നൂറ്റി അമ്പതിലധികം ഇനം മരമുന്തിരി ചെടികൾ ഇപ്പോൾ ബിബിന്റെ നഴ്സറിയിലുണ്ട്. ചെടികൾ കൂടിയതിനനുസരിച്ച് തേനീച്ച യൂണിറ്റുകളും വർദ്ധിപ്പിച്ചു. ഇപ്പോൾ വൻതേനും ചെറുതേനുമായി നാനൂറ്റി ഇരുപത് പെട്ടി ഈച്ചകളുണ്ട്. സമീപത്തെ കർഷകരുടെ ഏലത്തോട്ടങ്ങളിലാണ് ബിബിന്റെ തേനീച്ച പെട്ടികൾ. ഈച്ചകൾ പരാഗണം നടത്തുന്നതിനാൽ കർഷകർക്കും ഇത് സഹായമാണ്. കൂടുതൽ ഉത്പാദനം ഉണ്ടാകും. ഒരു കിലോ ചെറുതേനിന് ആറായിരത്തി അഞ്ഞൂറ് രൂപയും വൻതേനിന് ആയിരം രൂപയും കിട്ടുന്നുണ്ടെന്ന് ബിബിൻ പറയുന്നു. ചെടിയിലുണ്ടാകുന്ന മരമുന്തിരിപ്പഴങ്ങളിലെ വിത്തുപാകി കിളിർപ്പിച്ച് ചെടികളാക്കി വിൽക്കുന്നുമുണ്ട്. നൂറ്റി എൺപത് രൂപ മുതൽ മൂവായിരം രൂപ വരെ വിലയുള്ള വിവിധയിനം തൈകളാണ് ബിബിന്റെ നഴ്സറിയിലുള്ളത്. തേനും ചെടിയും വിൽക്കുന്നതിലൂടെ ഏഴു ലക്ഷം രൂപ വരെ ഒരു വർഷം കിട്ടുന്നു. തേനിനും മരമുന്തിരി തൈകൾക്കും ആവശ്യക്കാരേറി വരുന്നുണ്ടെന്നും കേരളത്തിലെ മണ്ണിന്റെ ഘടന മരമുന്തിരി കൃഷിക്ക് അനുയോജ്യമാണെന്നും ബിബിൻ പറഞ്ഞു. മരമുന്തിരിയുടെ ആയിരത്തിലധികം ഇനങ്ങളുണ്ട്. ഭാവിയിൽ ഇതെല്ലാം തന്റെ നഴ്സറിയിൽ എത്തിക്കണം. പഴങ്ങൾ ജാം കമ്പനികൾക്ക് നൽകി കൂടുതൽ വരുമാനമുണ്ടാക്കണം. ഇതൊക്കെയാണ് ഈ ചെറുപ്പക്കാരന്റെ ലക്ഷ്യം. Bineesh Antony, Kerala Vision News, Idukki.